തൃണമൂൽ കോൺഗ്രസ് നേതാവും നിലമ്പൂർ മുൻ എംഎൽഎയുമായ പി.വി. അൻവറിനെതിരെ നിലപാട് കടുപ്പിച്ച് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ യുഡിഎഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും എതിർത്താൽ അതിനെ എങ്ങനെ അംഗീകരിക്കുമെന്ന് സണ്ണി ജോസഫ് കണ്ണൂരിൽ ചോദിച്ചു. യുഡിഎഫ് പ്രവേശനം വൈകുന്നതിൽ കാലുപിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടരുതെന്നും സ്വന്തം നിലയിൽ മത്സരിക്കുമെന്നും അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. താനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനുമടക്കമുള്ള മുതിർന്ന നേതാക്കൾ ചർച്ച നടത്തിയ ശേഷമാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റപ്പേരിലേക്ക് എത്തിയത്. എഐസിസി പരിശോധിച്ച ശേഷം ഹൈക്കമാൻഡ് പ്രഖ്യാപനം നടത്തി. അതിനെയാണ് അൻവർ എതിർത്തത്. യുഡിഎഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഹൈക്കമാൻഡിന്റെ തീരുമാനം എതിർത്താൽ അതിനെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയുമെന്ന് അൻവർ മറുപടി പറയണമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
നേരിട്ട് യോഗം ചേരാൻ സാധിച്ചില്ല. ഞാനും പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി, മുൻ കെപിസിസി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി ഒറ്റ പേരിൽ ഞങ്ങളെത്തി. അത് എഐസിസി പരിഗണിച്ച് പരിശോധിച്ച് അത് പ്രഖ്യാപിച്ചാൽ പിന്നെ യുഡിഎഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും അതിനോട് പരസ്യമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും ഉത്തരം പറയണം. പിന്നെ കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ ആലോചിച്ച് തന്നെയാണ്, യുഡിഎഫ് നേതൃത്വം ആലോചിച്ച് തന്നെയാണ്, വളരെ പക്വമായ നിലപാട് തന്നെയാണ്, ഉചിതമായ നിലപാട് തന്നെയാണ്, യുക്തമായ നിലപാട് തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇന്നലെ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് പ്രസിഡന്റന്മാർ രണ്ടുപേരും കുഞ്ഞാലിക്കുട്ടി സാഹിബും പി.എം.എ. സലാം ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും ആശയവിനിമയം നടത്തി, എഐസിസി നേതൃത്വവുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട്, സ്ഥലത്തില്ലാതിരുന്ന ആളുകളുമായിട്ടും ഫോണിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങളും നയ പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനോട് യോജിക്കാൻ അൻവറിന് കഴിയണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.